ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള മക്കളെ, എല്ലാവർക്കും ഈ പുലർകാലത്ത് വെളുപ്പിന് 3 മണി നേരത്ത് കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ കുടികൊള്ളുന്ന കൈകെട്ടിയ ഈശോയുടെ സവിധത്തിലേക്ക് സ്വാഗതം. ഇതൊരു അനുഗ്രഹപ്രദമായ സമയമാണ്. അനേക മക്കൾ കേരളത്തിൽ നിന്നും ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിലൊക്കെ ഈ വിശുദ്ധമായ പ്രാർത്ഥന ഇന്ന് ചൊല്ലിക്കൊണ്ട് അനുഗ്രഹം പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലൊരാൾ നിൻ്റെ കുടുംബം. എന്തൊരു അനുഗ്രഹമാണ് അല്ലേ? ഈ അനുഗ്രഹത്തിന് നമുക്ക് സങ്കീർത്തകനോടൊപ്പം ഒന്ന് നന്ദി പറയാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. കർത്താവേ, നിൻ്റെ കരുണയ്ക്ക് നന്ദി. കാരണം ശാന്തമായ ഒരു സായങ്കാലം നീ ഞങ്ങൾക്ക് തന്നു. ഏറെ വിശ്രമപൂർണമായ ഒരു രാത്രികാലം നീ ഞങ്ങൾക്ക് തന്നു. പുലർകാലത്തെഴുന്നേറ്റ് വിശുദ്ധിയോടെ നിൻ്റെ തിരുമുഖം ദർശിക്കുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ചു. ഞാനും എൻ്റെ കുടുംബവും ആയിരം ആയിരം നന്ദി പറയുന്നു. ഒപ്പം വിശുദ്ധമായൊരു ശുശ്രൂഷ ഇതിനിടയിലൂടെ നമ്മൾ ചെയ്യുന്നത് ഒരു ഈശോ കൊടുക്കലാണ്. നമ്മൾ പണ്ടൊക്കെ കുടുംബങ്ങളിൽ പ്രാർത്ഥന കഴിയുമ്പോൾ ചെയ്യുമായിരുന്നു, ഇപ്പോൾ അതൊക്കെ വിട്ടുപോയി. അന്ന് നമ്മൾ പൊടി തട്ടിയെടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലുന്നു, ഒപ്പം ഉണർന്ന് നിൽക്കുന്ന ജീവിത പങ്കാളിക്കും മക്കൾക്കും മാതാപിതാക്കൾക്കും ഒരു സ്തുതി കൊടുക്കുക. പക്ഷെ അതിൻ്റെ വലിയ കൃപ എന്താണെന്നറിയാമോ? PIO BHAVAN ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച സാക്ഷ്യ സമയത്ത് അനേക മക്കൾ പറയുന്നൊരു കാര്യമുണ്ട്. അച്ഛാ, ഞങ്ങൾ ഈ ശുശ്രൂഷ വെളുപ്പിന് 3 മണിക്ക് ഞങ്ങൾ എന്ന് തുടങ്ങിയോ അന്ന് മുതൽ ഞങ്ങൾ ഈശോയ്ക്ക് സ്തുതി ചൊല്ലും. പരസ്പരം ജീവിത പങ്കാളിക്കും മക്കൾക്കും സ്തുതി ചൊല്ലുമ്പോൾ ഞങ്ങളുടെ കുടുംബം ഇന്ന് അനുഗ്രഹപ്രദമാണ്. ഞങ്ങളുടെ കുടുംബം ഇന്ന് സ്വർഗമാണ്. ഞങ്ങൾക്ക് പരസ്പരം മനസ്സിലാവുന്നു, സ്നേഹിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. നാളത്തെ കുടുംബം നീ ആവട്ടെ. അതുകൊണ്ട് നമുക്ക് സ്തുതിയല്ല. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പുലർകാലത്ത് 2 വചനങ്ങളാണ് ഈശോ എന്നെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോ തന്നെ പറഞ്ഞ വചനമാണ്. ഒന്ന് മത്തായിയുടെ സുവിശേഷം 4:17. ഈശോ തന്നെ പറഞ്ഞ വചനമാണ്, മാനസാന്തരപ്പെടുവിൻ. അതായത് നിങ്ങൾ മാനസാന്തരപ്പെടുവിനെന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. അല്ലേ? നമ്മൾ പലപ്പോഴും നമുക്ക് പറയാൻ എളുപ്പമുള്ളൊരു വാക്കാണത്. അല്ല, നമ്മുടെ മക്കളോട് പറയും നീ നന്നാകും.
നീ ചട്ടങ്ങളും പ്രമാണങ്ങളും പാലിക്ക്, നീ മദ്യപിക്കരുത്, നീ പ്രാർത്ഥിക്ക്, അങ്ങനെയൊക്കെ നമ്മൾ പറയാം. അല്ല, നീ അപരനോട് പറയാൻ എളുപ്പമുള്ളൊരു വാക്കാണ് മത്തായിയുടെ 4:17, മാനസാന്തരപ്പെടുവിൻ. എന്നാൽ യേശു തന്നെ പറഞ്ഞ ഈശോയുടെ മറ്റൊരു ശക്തമായൊരു വചനം എന്താണെന്നറിയാമോ? അത് യോഹന്നാൻ്റെ സുവിശേഷം 17:19. എനിക്കേറെ ഇഷ്ടപ്പെട്ടൊരു വചനം. പിതാവേ, അവരും സത്യത്തിൽ വിശുദ്ധീകരിക്കപ്പെടേണ്ടതിന് ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. ഇത് മറ്റുള്ളവരോട് നീ ഇത് ചെയ്യ് എന്നല്ല പറയുക. ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ, നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിത പങ്കാളി, നമ്മുടെ മക്കൾ, നമ്മുടെ അയൽവക്കക്കാരൊക്കെ നമ്മളോട് നന്നായിട്ട് പ്രവർത്തിക്കാൻ, ദൈവത്തിനു മുമ്പിൽ വിശുദ്ധിയോട് വ്യാപരിക്കാൻ ഒരൊറ്റ മൂല്യമേ ഞാൻ കാണുന്നുള്ളൂ കർത്താവേ. അതെന്താണ്? ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. മറ്റൊരാളെ ഉപദേശിക്കും മുമ്പ് മക്കളെ, നമുക്ക് നമ്മോട് തന്നെ ഇതെന്ന് പറഞ്ഞാൽ എന്തൊരു അത്ഭുതമായിരിക്കും നടക്കുകയെന്നറിയോ? ഞാൻ എന്നെ തന്നെ വിശുദ്ധീകരിക്കുന്നു. എന്നിൽ തന്നെ നൂറ് നൂറ് പ്രശ്നങ്ങളുണ്ട്. അത് പരിഹരിക്കാതെയാണ് ഞാൻ എൻ്റെ മകനോട് പറയുന്നത് നീ മദ്യപിക്കരുത്. പ്രിയമക്കളെ, രണ്ടാമത്തെ വചനമാണ് കൂടുതൽ ശക്തിയായിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ആത്മശോധന ചെയ്ത് വിശുദ്ധിയിലേക്ക് വരാം. നമ്മൾ നൊവേനയിലേക്ക് പ്രവേശിക്കാൻ വേണം. എല്ലാ മക്കളും മുട്ടുകുത്തി നിൽക്കട്ടെ. മുൾക്കിരീടമൊക്കെ കൊണ്ടുവന്നിട്ടുള്ളവരതൊന്ന് തലയിൽ ഒന്ന് തറപ്പിച്ച് വയ്ക്കുക, അല്പം വേദനിച്ചോട്ടെ. ഒപ്പം മണ്ണോ കല്ലോ ഒക്കെ കരുതിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പുറത്തും ഇതുപോലെ തന്നെ ശക്തമായിട്ടൊന്ന് മുട്ടുകുത്തിക്കേ. ഈശോ നമുക്ക് വേണ്ടി സഹിച്ച സഹനങ്ങൾ, വേദനകൾ ഒരു നിമിഷം നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരികയാണ്. ഈശോ തരാതിരിക്കുമോ? ഈശോ അനുഗ്രഹിക്കാതിരിക്കുമോ? അതുകൊണ്ട് നമുക്ക് നൊവേനയിലേക്ക് സ്നേഹപൂർവ്വം പ്രവേശിക്കാം. മൂന്ന് നിയമങ്ങളാണ് ഈ നൊവേന മധ്യേ നമ്മൾ വയ്ക്കാൻ പോകുന്നത്. അതിൽ രണ്ടെണ്ണം പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന നിയോഗങ്ങളാണ്. ഒന്നാമത്തെ നിയോഗം അല്പം വിശാലമായ അർത്ഥത്തിലാണ്. എല്ലാ മക്കളും, ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും, അവരെ നമുക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. കാരണം നമ്മളെക്കാൾ ബലഹീനരായ, വേദനിക്കുന്ന എത്രയോ ലക്ഷോപലക്ഷം മക്കളിൽ ഭൂമിയിൽ ഇന്നുണ്ട്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകടം, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ, അങ്ങനെ നീളുന്നു. അവരെല്ലാം എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്കൊന്ന് വെച്ചു കൊടുത്തേ. കൈകൾ നീട്ടി ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ.
സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി കർത്താവിൻ്റെ തിരുമുഖത്തേക്കൊന്നുകൂടെ നോക്ക്. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ. നമുക്ക് ലഭിച്ചിരിക്കുന്ന കൃപയുള്ള മാർപ്പാപ്പ ലിയോ 14, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന ഓരോ മക്കളും ഏറെ പ്രത്യാശയോടെ ഇന്ന് മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് ജനിച്ചു വീണ ഒരു പൈതങ്ങൾ, നമുക്കെല്ലാവരും ഒന്ന് എടുത്ത് ഈശോയുടെ കെട്ടപ്പെട്ട കരങ്ങളിലേക്ക് കൊടുക്കാം. സഭ വളരണം വിശ്വാസത്തിൽ, പ്രാർത്ഥനയിൽ, ഉത്തരോത്തരം. കൈകൾ നീട്ടിപ്പിടിച്ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പ്. ഈശോയുടെ ആ വിശുദ്ധ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഒരു വേള നിൻ്റെ അമ്മ പോലും നിന്നെ നോക്കാത്ത രീതിയിലുള്ള കരുണയുള്ള മുഖം. ഇനി നമ്മുടെ ഊഴമാണ്. ഈ പ്രഭാതത്തിൽ നീ ഉണർന്നു. നിന്നെ അലട്ടുന്ന മഥിക്കുന്ന 100 പ്രശ്നങ്ങളുണ്ട്. ഒരു പക്ഷേ ഒരു രോഗമാകാം, അതൊരു പക്ഷേ മാരക രോഗമാകാം. ഒരു പക്ഷേ നിന്നെ മഥിക്കുന്നൊരു മാനസിക സമ്മർദ്ദമാകാം. ഒരുപക്ഷെ നിൻ്റെ കുടുംബജീവിതമാകാം. കുടുംബജീവിതത്തിൽ ആസ്വാരസ്യങ്ങൾ, മക്കളെക്കുറിച്ചുള്ള ഉത്കണ്ഠകൾ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്നു, പരീക്ഷയുണ്ട്, അവർക്ക് ഇൻ്റർവ്യൂ ഉണ്ട്, അവർ നാളെ ഒരു വിസ പ്രതീക്ഷിക്കുന്നു, വിദേശത്തൊരു ജോലി അവർ പ്രതീക്ഷിക്കുന്നു, മനസ്സിനിണങ്ങിയ ഉത്തമയായ ഒരു ഭർത്താവിനെ, ഭാര്യയെ അവർ ആഗ്രഹിക്കുന്നു, ഒരു വിവാഹം. നിനക്കൊരു ഭവനം വേണം, ഇന്നും വാടക വീട്ടിലാണ്, ഒരു ജപ്തി ഒഴിവാകേണ്ടതുണ്ട്, നിനക്കൊരു തുണ്ട് ഭൂമി വേണം. ഇതൊക്കെയാണോ നിന്നെ അലട്ടുന്ന പ്രശ്നങ്ങൾ? സർവോപരി നിനക്ക് ദൈവരാജ്യത്തെക്കുറിച്ച് പ്രസംഗിക്കണം, കർത്താവിൻ്റെ വേല ചെയ്യണം. അതിന് 100 തടസ്സമുണ്ട്. ആയിക്കോട്ടെ, ആ തടസ്സങ്ങളെല്ലാം എടുത്ത് നീ കർത്താവിൻ്റെ കെട്ടിലേക്കൊന്ന് വെച്ച് വിശ്വാസത്തോടെ പോയി, പ്രാർത്ഥനയോടെ പോയി, ഈ നിമിഷം ആ കെട്ടുകൾ അഴിയും. ഞാൻ വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ് കർത്താവ് പറയുന്നു. കൈകൾ നീട്ടിപ്പിടിച്ചു ചൊല്ലോ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നാളിതുവരെ പ്രഭാതത്തിൽ അപൂർവങ്ങളിൽ അപൂർവമായ കെട്ടപ്പെട്ട ഈശോയുടെ നൊവേന ചൊല്ലി സഹനങ്ങളെ ഏറ്റെടുത്ത് ദൈവത്തിനു മുമ്പിൽ നീ നിന്നപ്പോൾ നിനക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒടുങ്ങാത്തതല്ലേ? ഒന്ന് നന്ദി പറഞ്ഞ് ഒപ്പം ഈശോയോട് പറ, ഞാനും എന്റെ കുടുംബവും കൽപ്പറ്റയിലെ പുത്തൂർ വയൽ PIO Bhavan ധ്യാനകേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വരും. ഞങ്ങൾക്കിതുവരെ കിട്ടിയ എല്ലാ അനുഗ്രഹങ്ങളും ഈശോയുടെ മുമ്പിൽ, അനേക മക്കളുടെ മുമ്പിൽ ഞങ്ങൾ സാക്ഷ്യപ്പെടുത്തുകയും ഈശോയ്ക്ക് ഒരു ഉപരിമഹത്വം കൊടുക്കുകയും ചെയ്യും. ഈശോയോട് പറ, നിൻ്റെ വാതിലുകളെല്ലാം തുറന്നിട്ടുണ്ട്, നിൻ്റെ പ്രതിസന്ധികളെല്ലാം വിട്ടുപോയിട്ടുണ്ട്, നിനക്കിന്നൊരു അഭിഷേകം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. സ്വീകരിച്ചുകൊണ്ട് പറ, ഞങ്ങൾ കടന്നു വരും. ഇവിടെ പൂർണ്ണമായ ഈശോയുടെ നൊവേന, കംപ്ലീറ്റായിട്ടുള്ള നൊവേന ഇവിടെ ഉണ്ട്. ഒരു ദിവസത്തെ ശുശ്രൂഷയാണ്. വ്യാഴാഴ്ച രാവിലെ 9:30 ആരംഭിക്കും. ഒരുക്ക ശുശ്രൂഷ, വചന ശുശ്രൂഷ, ഗാന ശുശ്രൂഷ, കൗൺസിലിംഗ്, കുമ്പസാരം, ദിവ്യബലി, സ്നേഹവിരുന്ന്, അപൂർവങ്ങളിൽ അപൂർവമായ കൈട്ടീശോയുടെ നൊവേന നിയോഗം ചേർത്ത് വെച്ചുകൊണ്ട് ആരാധന, അഭിഷേകം എല്ലാ മക്കൾക്കും കടന്നു വരാം. സ്നേഹപൂർവ്വം ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു. ഒപ്പം തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പ്രത്യേകമായ കൗൺസിലിംഗ് സൗകര്യം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. പലപ്പോഴും പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്, എനിക്ക് ആരുമില്ല, എനിക്കൊന്ന് ഷെയർ ചെയ്യാൻ ആരുമില്ല, ഒന്ന് സംസാരിക്കാൻ ആളില്ല. ആരും വിഷമിക്കണ്ട, ഇവിടെ അതിനുള്ള അവസരമുണ്ട്. PIO BHAVAN ധ്യാന കേന്ദ്രത്തിൽ എല്ലാ മക്കളും വരിക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെ കെട്ടുകൾ അഴിയും. ഈ വ്യാഴാഴ്ച നീയും കുടുംബം ആകട്ടെ ആ കെട്ടഴിയുന്ന ഒരു കുടുംബം. ഈശോ അനുഗ്രഹിക്കും. ചേർന്ന് നിന്നേ ഒരനുഗ്രഹം തന്ന് നമുക്ക് ഈ പ്രാർത്ഥന അവസാനിപ്പിക്കാം. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ കുടുംബത്തെയും മക്കളെയും തൊഴിലിടങ്ങളെയും എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Hallelujah, hallelujah, hallelujah.